നമസ്കാരം. അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രി വിവാദങ്ങളിൽപ്പെട്ട് നട്ടം തിരിയുന്നു. ഏറ്റവും ഒടുവിൽ മുനിസിപ്പൽ നിയമങ്ങൾ കാറ്റിൽ പറത്തി ആശുപത്രിയുടെ പാർക്കിംഗ് ഏരിയയിൽ അനധികൃത നിർമ്മാണം നടത്തി. അത് ശ്രദ്ധയിൽപ്പെട്ട മുനിസിപ്പാലിറ്റി പണി സ്റ്റേ ചെയ്തു. ഇങ്ങനെ ദിവസവും വിവാദങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ പുതിയ നടത്തിപ്പുകാർ എന്തുടായ്പും കാണിക്കാൻ മിടുക്കരാണ്. അതിന് ഗവേഷണം നടത്തിയവരാണ് പുതിയ ചുമതലക്കാർ. ഇതിൽ വൈക്കത്തപ്പൻ പഴയ അതിരൂപത കുര്യായിക്ക് ലക്ഷങ്ങൾ കൈക്കൂലി കൊടുത്തിട്ടാണ് ഈ ആശുപത്രിയിലേക്ക് സ്ഥലം മാറ്റം വാങ്ങിയത് എന്നാണ് അരമനയുടെ അകത്തളത്തിൽ അടക്കം പറയുന്നത്. അഴിമതി നടത്തണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സ്ഥലം മാറ്റം എന്നാണ് ആശുപത്രി ജീവനക്കാർ മാത്രമല്ല SYROMALABAR വിശ്വാസികൾ പോലും സാക്ഷ്യപ്പെടുത്തുന്നത്. ഈ ഉടായിപ്പുകളും ചാക്കോ മാഷിന്റെ ചൂരലും സഹിക്കവയ്യാതെ ആശുപത്രി ജീവനക്കാർ തന്നെ ഇദ്ദേഹത്തെ പഞ്ഞിക്കിടും എന്നാണ് തോന്നുന്നത്. 25 കോടിയുടെ സ്കാനിംഗ് മെഷീനോ മറ്റോ മേടിക്കാൻ ആശുപത്രി തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നും വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ തന്നെ കോടികളാണ് കമ്മീഷനും അഴിമതിയുമായി മാറുന്നത്. SYROMALABAR രൂപതയ്ക്ക് ബാധ്യത വരുത്തി വെക്കരുത്. പണ്ട് ഇൻഷുറൻസ് നടത്തി കോടികളുടെ അഴിമതി നടത്തിയ പാരമ്പര്യമുള്ളവരും ആശുപത്രിയുടെ ചുക്കാൻ പിടിക്കുന്നുണ്ടെന്നാണ് ജീവനക്കാർ പറയുന്നത്. ഇപ്പോഴുള്ള കുര്യ എത്രയും വേഗം നടപടിയെടുക്കണം. അഴിമതി നടത്താൻ ഇനി ഒരു വിമത പാതിരിമാരെയും അനുവദിക്കരുത്. അതിരൂപത കട്ടുമുടിക്കുന്ന പ്രവണതയാണ് ഈ കൂട്ടർക്കുള്ളത്. മോൻ ചത്താലും മരുമകളുടെ കണ്ണീര് കണ്ടാൽ മതി എന്ന നിലപാടാണ് ഇവർക്കുള്ളത്. ആശുപത്രി നശിച്ചാലും വേണ്ടില്ല, പണ്ട് കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞതുപോലെ എനിക്കും കിട്ടണം പണം എന്ത് ഉടായിപ്പിനും കൂട്ടുനിൽക്കുന്ന ഈ പാതിരിമാരെ നിലയ്ക്ക് നിർത്താൻ സഭയ്ക്ക് കഴിഞ്ഞില്ലെങ്കിൽ അധികം താമസിയാതെ SYROMALABAR എന്ന പേരിൽ അവസാനിക്കും സഭ. വരും തലമുറയ്ക്ക് കഥകൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇങ്ങനെയൊരു സഭ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കൊടുക്കാം. സഭയുടെ മുകൾ തട്ട് മുതൽ താഴെത്തട്ട് വരെ ശുദ്ധികലശം നടത്തണം. ഇല്ലെങ്കിൽ വരാനിരിക്കുന്ന ആപത്ത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.